അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാം പാഠം മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ചിത്രകഥയിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു നാലാം ക്ലാസ് റൂമാണ്. അവിടെ ഉസ്താദ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉസ്താദ് കുട്ടികളോട് പറഞ്ഞു, എന്ത്? ഖാല പറഞ്ഞു. ആര്? അൽ ഉസ്താദ്, ഉസ്താദ്. ഖാലൽ ഉസ്താദു, ഉസ്താദ് പറഞ്ഞു. എന്താ പറഞ്ഞത്? യാ തുല്ലാബി, എൻ്റെ വിദ്യാർത്ഥികളെ, ഹാദാ ഇത്, ഷഹ്റു റബീഉൽ അവ്വലി, ഇത് റബീഉൽ അവ്വൽ മാസമാണ്. ഫീഹി, ഈ മാസത്തിൽ, വുലിദ ജനിക്കപ്പെട്ടു, നബിയുന നമ്മുടെ നബി, നമ്മുടെ പ്രവാചകൻ, അതായത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മാസത്തിലാണ് നമ്മുടെ നബി ജനിക്കപ്പെട്ടത്. ഏത് മാസത്തില്? റബീഉൽ അവ്വൽ. ഉസ്താദ് പറഞ്ഞുകൊണ്ടേയിരുന്നു, വഹാദ ഷഹ്റു, ഈ മാസം, ഷഹ്ർ എന്ന് പറഞ്ഞ മാസം എന്നാ, ഹാദ എന്ന് പറഞ്ഞാൽ ഇത്, വഹാദ ഷഹ്റു ഈ മാസം, ഷഹ്റുൻ മാസമാണ്. എങ്ങനത്തെ മാസമാണ്? സാലിസുൻ മൂന്നാമത്തെ. വഹാദ ഷഹ്റു ഈ മാസം, ഷഹ്റുൻ സാലിസും മൂന്നാമത്തെ മാസമാണ്. മിൻ ഷുഹൂരി മാസങ്ങളിൽ നിന്ന്, അൽ ഹിജ്രിയ ഹിജ്റ മാസങ്ങളിൽ നിന്ന് മൂന്നാമത്തെ മാസമാണ് ഇത്. ഇത് എന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വല്. ഇത് കേട്ടപ്പോ നബീലിനൊരു സംശയം. അവൻ ഉസ്താദിനോട് ചോദിച്ചു, എന്ത്? യാ ഉസ്താദി, എൻ്റെ ഉസ്താദേ, ഫീ അയ്യി യൗമിൻ, ഏത് ദിവസത്തിലാണ് വുലിദ ജനിക്കപ്പെട്ടത്, നബിയുന നമ്മുടെ നബി, അതായത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്താദേ, ഏത് ദിവസമാണ് നമ്മുടെ നബിയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കപ്പെട്ടത്? അപ്പോൾ ഉസ്താദ് അവന്റെ ചോദ്യത്തിന് മറുപടി കൊടുത്തു. എന്താ കൊടുത്തത്? ഫിൽ യൗമി സാനി അഷറ, പന്ത്രണ്ടാം ദിവസത്തിൽ, റബീഉൽ അവൽ പന്ത്രണ്ടാം ദിവസത്തിലാണ് നബി തങ്ങൾ ജനിച്ചത്.
ഇത് കേട്ടപ്പോ നബീലിന് അടുത്ത സംശയം വന്നു. എന്താണ്? യാ ഉസ്താദി, എൻ്റെ ഉസ്താദെ, മാഹുവ എന്താണ്, അവ്വലു ഷഹരിൻ ആദ്യത്തെ മാസം, മിനശ്ശുഹൂരിൽ ഹിജ്രിയ ഹിജ്റ മാസങ്ങളിൽ നിന്ന് ആദ്യത്തെ മാസം ഏതാണ് എൻ്റെ ഉസ്താദേ എന്ന് നബീൽ ഉസ്താദിനോട് വീണ്ടും ചോദിച്ചു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഹയ്യ നുലാഹിദു നമുക്ക് നിരീക്ഷിക്കാം, അൽ ജദ്വല പട്ടിക, അൽ ആത്തിയ താഴെയുള്ള പട്ടിക നമുക്ക് നിരീക്ഷിക്കാം. എന്നിട്ടോ വനദുറുസു നമുക്ക് പഠിക്കാം, അസ്മാ പേരുകൾ, അശ്ശുഹൂരി മാസങ്ങളുടെ, ലിസനത്തിൽ ഹിജ്രിയ ഹിജ്റ വർഷത്തിലെ. അതായത് ഉസ്താദ് അവനോട് പറഞ്ഞത് നമുക്ക് താഴെയുള്ള പട്ടിക നിരീക്ഷിക്കാം, എന്നിട്ട് ഹിജ്റ വർഷത്തിലെ മാസങ്ങളുടെ പേരുകൾ നമുക്ക് പഠിക്കാം. ഇതാണ് ഉസ്താദ് പറഞ്ഞ പട്ടിക, അശ്ശുഹൂറുൽ ഹിജ്രിയതു ഹിജ്റ മാസങ്ങൾ. ഇതാണ് ഹിജ്റ മാസങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഹിജ്റ മാസങ്ങളാണ്. പന്ത്രണ്ടെണ്ണം ഉണ്ട്, അതിൽ ആറെണ്ണം ദാ ഇവിടെ കാണുന്നു. ഇത് നമ്പറുകളാണ്. അർഖാം വാഹിദ് ഇസ്നാനി സലാസ അർബഅ ഖംസ സിത്ത അല്ലേ, ആറ് നമ്പറുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെന്താ? അൽ അവ്വലു ഒന്നാമത്തെ, അസ്സാനി രണ്ടാമത്തെ. നമ്മൾ പറയാറില്ലേ എന്ത് ഒന്നാമത്തെ പാഠം, അദ്ദർസു അദ്ദർസുൽ അവ്വലു ഒന്നാമത്തെ പാഠം, അദ്ദർസു സാനി രണ്ടാമത്തെ പാഠം, അദ്ദർസു സാലിസു മൂന്നാമത്തെ പാഠം. അങ്ങനെ അതിനാണ് എന്താ പറയാ അസ്സാലിസു മൂന്നാമത്തെ, അറാബിഉ നാലാമത്തെ, അൽ ഖാമിസു അഞ്ചാമത്തെ, അസ്സാദിസു ആറാമത്തെ. ഇനി നോക്കാം, ഈ പട്ടിക നോക്കാം, നേരെ വായിക്കാം. വാഹിദുൻ ഒന്ന്, അൽ അവ്വല് ഒന്നാമത്തെ, ഒന്നാമത്തെ മാസമാണെന്ത്? മുഹറമുൻ, മുഹറം മാസമാണ്. അറബി മാസത്തിലെ ഹിജ്റ മാസത്തിലെ ആദ്യത്തെ മാസം മുഹറം മാസമാണ്. അസ്സാനി രണ്ടാമത്തെ മാസമോ സഫറുൻ, സഫർ മാസമാണ്. അസ്സാലിസു മൂന്നാമത്തെ മാസമോ റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലാണ്. അറാബിഉ നാലാമത്തെ മാസമോ റബീഉൽ ആഖിരി, റബീഉൽ ആഖിറാണ്. അൽ ഖാമിസു അഞ്ചാമത്തെ മാസം ജുമാദൽ ഊല, ജുമാദൽ ഊലയാണ്. അസ്സാദിസു ആറാമത്തത് ജുമാദൽ ആഖിറ, ജുമാദൽ ആഖിറയാണ്. അസ്സാബിഉ ഏഴാമത്തത് റജബുൻ, റജബ് മാസമാണ്. അസ്സാമിനു എട്ടാമത്തത് ഷഅബാനു, ഷഅബാ മാസമാണ്. അത്താസിഉ ഒമ്പതാമത്തത് റമളാനു, റമളാ മാസമാണ്. അൽ ആഷിറു പത്താമത്തത് ഷവ്വാലുൻ, ഷവ്വാൽ മാസമാണ്. അൽ ഹാദി അഷറ പതിനൊന്നാമത്തത് ദുൽഖഅദ് മാസമാണ്. അസാനി അഷറ പന്ത്രണ്ടാമത്തത് ദുൽഹിജ്ജ മാസമാണ്. ഈ പന്ത്രണ്ട് മാസങ്ങളും മനപ്പാഠമാക്കണം.
ഹയ്യ നഖ്റഉ, നമുക്ക് വായിക്കാം. അൽ അദദുൽ അസ്ലിയു അടിസ്ഥാനമായ എണ്ണം, അടിസ്ഥാനപരമായ എണ്ണം, അതായത് വാഹിദുൻ ഒന്ന്, ഇസ്നാനി രണ്ട്, സലാസത്തുൻ മൂന്ന്, അർബഅത്തുൻ നാല്, ഹംസത്തുൻ അഞ്ച്. ഇതാണ് അൽ അദദുൽ അസ്ലിയു അടിസ്ഥാനമായ എണ്ണം. ഇനി അൽ അർഖാമു, അർഖാമു എന്ന് പറഞ്ഞാൽ നമ്പറുകൾ അല്ലേ? പരീക്ഷാ പേപ്പറിൽ ഉണ്ടാവുമല്ലോ റഖമുൻ എന്നുള്ളിടത്ത് നമ്പർ എഴുതണം. റഖമു എന്ന് പറഞ്ഞാൽ നമ്പർ, അർഖാം എന്ന് പറഞ്ഞാൽ നമ്പറുകൾ. വാഹിദുൻ ഇതാ ഇങ്ങനെ, ഇസ്നാനി, സലാസ, അറുബഅ, ഹംസ, ഇതിൻ്റെയൊക്കെ നമ്പർ ഇങ്ങനെയാണ്. നമുക്കറിയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി അൽ അദദു തർത്തീബിയു, അദദു തർത്തീബി എന്നാൽ ക്രമ നമ്പർ, ക്രമ നമ്പർ. വ തർജമത്തുഹു അതിൻ്റെ അർത്ഥവും, ക്രമ നമ്പറും അതിൻ്റെ അർത്ഥവും നോക്കാം. അൽ അവല് ഒന്നാമത്തെ, അസാനി രണ്ടാമത്തെ, അസാലിസു മൂന്നാമത്തെ, അറാബിഉ നാലാമത്തെ, അൽ ഖാമിസു അഞ്ചാമത്തെ. സിത്തത്തുൻ ആറ്, സബ്അത്തുൻ ഏഴ്, സമാനിയത്തുൻ എട്ട്, തിസ്അത്തുൻ ഒമ്പത്, അഷറത്തുൻ പത്ത്. അതങ്ങനെ എഴുതാ, ആറ്, സിത്തത്തുൻ ഇങ്ങനെ, സബ്അത്തുൻ, സമാനിയത്തുൻ, തിസ്അത്തുൻ, അഷറത്തുൻ. ഓക്കെ. ഇനി ആറാമത്തെ എങ്ങനെ പറയാ? ആറ് എന്നാണല്ലോ, അപ്പൊ ആറാമത്തെ അസാദിസു ആറാമത്തെ, അസാബിഉ ഏഴാമത്തെ, അസാമിനു എട്ടാമത്തെ, അത്താസിഉ ഒമ്പതാമത്തെ, അൽ ആഷിറു പത്താമത്തെ. അഹദ അഷറ പതിനൊന്ന്, ഇസ്ന അഷറ പന്ത്രണ്ട്, സലാസ അഷറ പതിമൂന്ന്, അറുബ അഷറ പതിനാല്, ഹംസത്ത് അഷറ പതിനഞ്ച്. അതിൻ്റെ നമ്പറുകളാണ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഇതിൻ്റെ നമ്പറുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്കറിയായിരിക്കും. ഇനി അൽ ഹാദി അഷറ പതിനൊന്നാമത്തെ, അസാനി അഷറ പന്ത്രണ്ടാമത്തെ, അസാലിസു അഷറ പതിമൂന്നാമത്തെ, അറാബി അഷറ പതിനാലാമത്തെ, അൽ ഖാമിസു അഷറ പതിനഞ്ചാമത്തെ. നുലാഹിളു നമുക്ക് നിരീക്ഷിക്കാം, അൽ അയ്യാമ ദിവസങ്ങളെ, വശുഹൂറ മാസങ്ങളെയും, വ അഹമ്മിയതഹ അതിൻ്റെ പ്രാധാന്യവും നമുക്ക് നിരീക്ഷിക്കാം. അൽ അയ്യാമു, അയ്യാമു എന്ന് പറഞ്ഞ ദിവസങ്ങൾ, അശ്ശുഹൂറു മാസങ്ങൾ, അൽ അഹ്മിയത്തു പ്രാധാന്യം. അതായത് ഈ ആദ്യ കോളത്തിൽ കൊടുത്തുള്ളതൊക്കെ ദിവസങ്ങളാണ്, എത്രാമത്തെ ദിവസം എന്നാണ്. രണ്ടാമത്തെ കോളത്തിലുള്ളതൊക്കെ മാസങ്ങളാണ്. മൂന്നാമത്തെ കോളത്തിലുള്ളത് ആ മാസത്തിലെ ആ ദിവസത്തിലുള്ള പ്രത്യേകതകളാണ്. നോക്കാം. അൽ ആഷിറു പത്താമത്തെ ദിവസം, ഏതാ മാസം? മുഹറം. മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസമാണെന്ത്? സോമു ആഷുറ, ആഷുറ നോമ്പ് മുഹറം പത്തിനാണ്.
രണ്ടാമത്തത് അസ്സാനി അഷറ, പന്ത്രണ്ടാമത്തെ ദിവസം. ഏത് മാസത്തിലെ? റബീഉൽ അവൽ, റബീഉൽ അവലിലെ പന്ത്രണ്ടാമത്തെ ദിവസം. എന്താണെന്ന്? മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ജന്മദിനമാണ്. അടുത്തത് അൽ ഹാദി അഷറ, പതിനൊന്നാമത്തെ ദിവസം. ഏത് മാസത്തിലെ? റബീഉൽ ആഖിർ, റബീഉൽ ആഖിറിലെ പതിനൊന്നാമത്തെ ദിവസം. എന്താ അന്നത്തെ പ്രത്യേകത? വഫാത്തു ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി, അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ വഫാത്താണ് റബീഉൽ ആഖിർ പതിനൊന്നാം ദിവസം. അടുത്തത് അസ്സാബിഉ വഇശ്റൂന, ഇരുപത്തി ഏഴാം ദിവസം. ഏത് മാസത്തിലെ? റജബുൻ, റജബ് മാസത്തിലെ ഇരുപത്തി ഏഴാം ദിവസം, ഇരുപത്തിയേഴാമത്തെ ദിവസം എന്താണ്? മിഅ്റാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മിഅ്റാജാണ്. അടുത്തത് അസ്സാബിഉ അശറ, പതിനേഴ്, പതിനേഴാമത്തെ, പതിനേഴാമത്തെ ദിവസം. ഏത് മാസത്തിലെ? റമദാൻ മാസത്തിലെ പതിനേഴാമത്തെ ദിവസം. എന്താണ്? യൗമു ബദരി, ബദർ യുദ്ധം നടന്നത് റമദാനിലെ പതിനേഴാമത്തെ ദിവസമാണ്. അൽ അവ്വൽ, ഒന്നാമത്തെ, ഏത് മാസത്തിലെ? ഷവ്വാലുൻ, ഷവ്വാൽ മാസത്തിലെ ഒന്നാമത്തെ ദിവസമാണെന്ത്? ഈദുൽ ഫിത്ർ, എന്ത്? ചെറിയ പെരുന്നാൾ. അത്താസിഉ, ഒമ്പതാമത്തത് ഏത് മാസത്തിലെ? ദുൽഖഅദ്, ദുൽഖഅദിലെ ഒമ്പതാമത്തെ ദിവസത്തിലാണെന്ത്? യൗമു അറഫ, അറഫ ദിനം. അൽ ആഷിറു, പത്താമത്തെ, ഏത് മാസത്തിലെ? ദുൽഹിജ്ജ, ദുൽഹിജ്ജ പത്താമത്തെ ദിവസമാണെന്ത്? ഈദുൽ അദ്ഹ, ബലി പെരുന്നാൾ. നസിലു, നമുക്ക് ചേർക്കാം, ബിൽ മുനാസിബി, യോജിച്ചവ കൊണ്ട്. ഇവിടെ രണ്ട് കോളങ്ങളുണ്ട്, യോജിച്ചവ ചേർത്ത് കൊടുക്കാനാണ്. സൊഫറുൻ, സൊഫർ എന്നുള്ളത് എന്താ? അഷ്ഹറുസാനി, രണ്ടാമത്തെ മാസമാണ്. ഒന്നാമത്തേത് ഏതാ? മുഹറമുൻ, മുഹറം മാസമാണ്. അടുത്തത് റമളാനു, റമളാൻ. അഷ്ഹറുത്താസിഉ, ഒമ്പതാമത്തെ മാസമാണ് റമദാ മാസം. അടുത്തത് പന്ത്രണ്ട് എന്നുള്ളത് അക്കത്തിൽ എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിന് ഏറ്റവും യോജിച്ചത് ഏതാ? അസാനി അഷറ. അടുത്തത് അവ്വലു ശുഹൂരി, ആദ്യത്തെ ഒന്നാമത്തെ മാസം, ഒന്നാമത്തെ മാസം ഏതാ? മുഹറമുൻ, മുഹറം മാസമാണ്. അടുത്തത് അൽ ആഷിറു മിൻ ദിൽഹിജ്ജ, ദുൽഹിജ്ജയിൽ അൽ ആഷിറു പത്താമത്തത്, അൽ ആഷിറു പത്താമത്തത് മിൻ ദിൽഹിജ്ജ, ദുൽഹജ്ജയിലെ പത്താമത്തത് യൗമു ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ ദിവസമാണ്. അവസാനത്തത് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം വെള്ളിയാഴ്ച, യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച അൽ യൗമുസ്സാദിസു ആറാമത്തെ ദിവസമാണ്. നുകമ്മിലു നമുക്ക് പൂരിപ്പിക്കാം അൽ ഫറാഗ ഒഴിഞ്ഞ ഭാഗം കമാ ഫിൽ മിസാലി ഉദാഹരണത്തിൽ ഉള്ളതുപോലെ. ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന കോളങ്ങളിൽ പൂരിപ്പിക്കാനാണ് ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ വരേണ്ടത് റക്കുമുകളാണ്, നമ്പറുകളാണ്. ഇവിടെ വരേണ്ടത് അതതുൽ അസ്ലിയാണ്. മൂന്നാമത്തത് അതതു തെർത്തീബിയാണ് വരേണ്ടത്. നോക്കാം. ആദ്യം ഇവിടെ നമ്പർ ഒന്ന് വാഹിദ് അല്ലേ, വാഹിദുൻ ഒന്നാമത്തെ എന്നുള്ളതിന് അൽ അവ്വലു. ഇനി രണ്ടാമത്തത് സലാസത്തുൻ, അതിൻ്റെ നമ്പർ റഖം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതതുൽ അസ്ലിയു അസ്സലാസത്തു. ഇനി കണ്ടുപിടിക്കാനുള്ളത് അതിൻ്റെ അതതു തെർത്തീബിയാണ്. എന്താണ് മൂന്നാമത്തെ എന്നുള്ളതിന് എന്താ പറയാ? അസാലിസു, മൂന്നാമത്തത്. അടുത്തത് അഞ്ച്, അതിൻ്റെ റഖം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അതതുൽ അസ്ലി എന്താ? ഖംസത്തുൻ. ഇനി അഞ്ചാമത്തെ എന്നുള്ളതിന് അൽ ഖാമിസു, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇവിടെ രണ്ട് ഭാഗങ്ങളിലൊന്നും കൊടുത്തിട്ടില്ല. നടുവിലെന്താ? അസ്സബുഅത്തുന. അപ്പൊ അതിൻ്റെ എങ്ങനെ എഴുതുക? അതിൻ്റെ റക്കം എങ്ങനെ ഇതാ ഇങ്ങനെയാണ്. അടുത്തത് അതിൻ്റെ അതത് തെർത്തീബിയോ ഏഴാമത്തെ എന്നെങ്ങനെ പറയാ? അസ്സാബിഉ. അടുത്തത് ഇവിടെ റഖ്മ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ അതുൽ അസ്ലിയും അതത് തെർത്തീബിയും നമ്മൾ കണ്ടെത്തണം. എങ്ങനെയാണ് അതുൽ അസ്ലി എന്താ? തിസ്അത്തുൻ. തെർത്തീബിയോ അത്താസി, ഒമ്പതാമത്തെ. അടുത്തത് ഇവിടെ അതതുൽ അസ്ലിയെ കൊടുത്തിട്ടുള്ളൂ. അഹദ അഷറ പതിനൊന്ന്. അതിൻ്റെ റക്കം എങ്ങനെ? ഇതാ ഇങ്ങനെ. ഇനി പതിനൊന്നാമത്തെ എന്നെങ്ങനെ പറയാം? അൽ ഹാദി അഷറ. അടുത്തത് പതിമൂന്ന്, അതിൻ്റെ റക്കം എന്താണ്? അതിൻ്റെ അതതുൽ അസ്ലി സലാസത്തു അഷറ. ഇനി അതിൻ്റെ അതതു തെർത്തീബിയോ അസാലിസു അഷറ, പതിമൂന്നാമത്തെ. ഇവിടെ ഹംസത്ത് അഷറ എന്നുള്ളത് അതതുൽ അസ്ലി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ റഖമും അതിൻ്റെ അതതുൽ തെർത്തീബിയും കൊടുക്കണം. എന്താണ്? പതിനഞ്ച്, ഇതാ പതിനഞ്ച്. ഇനി പതിനഞ്ചാമത്തെ എങ്ങനെ പറയാം? അൽ ഖാമിസു അഷറ. നഖറഉ നമുക്ക് വായിക്കാം മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന്. വനക്തശിഫു നമുക്ക് കണ്ടെത്താം മിൻഹു ഖുർആനിൽ നിന്ന് അൽ അദദ തർത്തീബിയ ക്രമ നമ്പർ. വനഹുത്തു നമുക്ക് വരയിടാം തഹ്തഹ അതിന് താഴെ.
ആദ്യത്തത് വ അന അവ്വലുൽ മുഅ്മിനീൻ. ഇവിടെയോ അവ്വലു ഒന്നാമത്തത് അല്ലേ. സാനി സിനൈനി ഇദ്ഹുമാ ഫിൽ ഗോർ. ഇവിടെയോ സാനി രണ്ടാമത്തത്. ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ. ഇവിടെയോ സാലിസു മൂന്നാമത്തത്. സയഖൂലൂന സലാസത്തു റാബിഉഹും കൽബുഹും. ഇവിടെ റാബിഅ നാലാമത്തത്. വൽ ഖാമിസത്തു അഞ്ചാമത്തത് അല്ലേ. വൽ ഖാമിസത്തു അല്ലഅനത്തുല്ലാഹി അലൈഹി. അടുത്തത് വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും. ഇവിടെയോ സാദിസ് ആറാമത്തത്.